മനുഷ്യ ജീവിതം ഇന്ന് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കണ്ടെത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ കാരണം അന്വേഷിച്ചു പോകുമ്പോൾ പലപ്പോഴും മനസ്സിലാകുന്നത് അങ്ങനെ സമാധാനവും സന്തോഷവും എടുത്തു കളയുന്നതായിട്ടുള്ള പാപവിഷയങ്ങളാൽ മനുഷ്യ ജീവിതം കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ പലരും പറയും, ഞങ്ങൾ ആരും കൊലപാതകം ചെയ്യുന്നവരോ വ്യഭിചാരം ചെയ്യുന്നവരോ മോഷണം ചെയ്യുന്നവരോ അല്ല, ഇങ്ങനെയുള്ള ലിസ്റ്റിൽപ്പെട്ട പാപങ്ങളൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ചിന്ത സ്വാഭാവികമാണ്. ഭൂരിഭാഗം മനുഷ്യരും ഈ വിധ പ്രശ്നങ്ങളിലൊന്നും ഏർപ്പെട്ട് അവരുടെ ജീവിതത്തിലെ കുടുക്കുന്നില്ല. പക്ഷേ അതിലുപരിയായി നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പലതരത്തിലുള്ള പാപചിന്തകൾ, ഈ ചിന്തകളെന്ന് പറയുന്നത് അഹംഭാവമാകാം, അസൂയയാകാം, ശാഠ്യം, പക, പിണക്കം, ദുഷ്ചിന്ത, ഇങ്ങനെ അനേകം ചിന്തകളാൽ മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നു. സ്വാതന്ത്ര്യം ലഭിക്കാതെ മനുഷ്യൻ അതിൽ കുടുങ്ങി സന്തോഷം നഷ്ടപ്പെട്ടവരായി, സമാധാനം നഷ്ടപ്പെട്ടവരായി ജീവിതം വളരെ കഷ്ടത്തിൽ മുന്നോട്ട് നയിക്കുന്നു. പ്രായോഗികമായിട്ട് ഇതിൽ നിന്നൊരു വിടുതൽ സാധ്യതമാണോ? അങ്ങനെ ഒരു പ്രായോഗികമായിട്ട് നമുക്ക് സന്തോഷത്തോടെ അല്ലെങ്കിൽ സമാധാനത്തോടെ ഈ ചിന്തകളില്ലാതെ ജീവിക്കുവാനായിട്ട് കഴിയുമോ? നാം മനസ്സിലാക്കേണ്ടത് ഈ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ പാപസ്വഭാവമായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരുന്നത് തന്നെ പൈശാചികമാണ്. നാം നമ്മുടെ മനസ്സിനെ അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. ഇതിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് കഴിയുന്ന മാർഗം ദൈവവചനത്തിൽ യേശു കർത്താവ് കാണിച്ചു തന്ന ഒരു വിഷയമാണ്. നമ്മുടെ അതിക്രമങ്ങളെയും നമ്മുടെ പാപങ്ങളെയും ക്രൂശിൽ തറച്ചു കളഞ്ഞ് നമുക്ക് വിരോധമായിട്ടുണ്ടായിരുന്ന രേഖകളൊക്കെയും മായ്ച്ചു കളഞ്ഞു എന്നുള്ള ദൈവവചനം നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. ക്രിസ്തു നമ്മുടെ അതിക്രമങ്ങൾക്കും നമ്മുടെ പാപങ്ങൾക്കും വേണ്ടി ക്രൂശിൽ മരിച്ച് യാഗമായി തീർന്നു. ആ യാഗത്താൽ നമ്മുടെ സകല പാപങ്ങളും നീക്കിക്കളഞ്ഞു എന്നുള്ള വിശ്വാസത്താൽ നമുക്ക് ഒരു പാപരഹിതമായിട്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് കഴിയും. ഇങ്ങനെ ഒരു ജീവിതം സാധ്യമാണോ എന്ന് അനേകരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ശക്തിയാൽ ഇത് കഴിയത്തില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപും പറഞ്ഞത്, ഞാൻ നിങ്ങൾക്കൊരു കാര്യസ്ഥനെ അല്ലെങ്കിൽ ഒരു സഹായകനെ അയക്കും. അപ്പൊ ഈ കാര്യസ്ഥൻ എന്ന് പറയുന്നത് ഒരാളാണ്, ഒരു പേഴ്സണാലിറ്റിയാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കുന്നത് മൂലം, പരിശുദ്ധാത്മാവുമായിട്ട് ചേർന്ന് ഓരോ നിമിഷവും നമ്മൾ ജീവിതം നയിക്കുന്നത് മൂലം നമ്മുടെ ജീവിതത്തിലുള്ള അഹംഭാവം, അസൂയ, പക, പിണക്കം, ശാഠ്യം, ക്രോധം, ദേഷ്യം, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും നമുക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒരു ജീവിതം നയിക്കുവാനായിട്ട് കഴിയും. അത് ഈ ലോകത്തിലേക്ക് മാത്രമല്ല, വരുവാനിരിക്കുന്ന, കാരണം നമ്മുടെ ഈ പുറമേയുള്ള മനുഷ്യൻ ഇത് ക്ഷയിച്ചു പോവുകയും നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്, അകത്തെ മനുഷ്യൻ എന്ന് പറയാം, അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അത് ആത്മാവ് ദൈവത്തോട് ചേരുകയും ചെയ്യും. അപ്പൊ ദൈവസന്നിധിയിൽ നമുക്ക് എന്നേക്കും നിലനിൽക്കുന്ന ഒരു ജീവനുണ്ട്. ആ ജീവങ്കിലേക്കും പ്രയോജനമുള്ളതായിട്ടുള്ള കാര്യമാണ് നാം ഇന്നൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ, ആ പരിശുദ്ധാത്മാവുമായിട്ട് ചേർന്ന് ജീവിക്കുകയാണെങ്കിൽ അതിനായിട്ട് നമുക്ക് കഴിയും. അതിനായിട്ട് കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ.